നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ PSG കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ബൊറൂസിയ ഡോർട്മുണ്ടാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 ബൊറൂസിയയുടെ മൈതാനമായ സിഗ്നൽ ഇഡുന പാർക്കിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. അത്ലറ്റിക്കോ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബൊറൂസിയ വരുന്നതെങ്കിൽ FC ബാഴ്സലോണയെ പുറത്താക്കിക്കൊണ്ടാണ് PSG ഇപ്പോൾ ഈ മത്സരത്തിന് വരുന്നത്. ഈ ചാമ്പ്യൻസ് ലീഗിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ 2 തവണ PSG-യും ബൊറൂസിയയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് PSG വിജയിച്ചിരുന്നു. പിന്നീട് രണ്ടാം മത്സരം രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. ഇതേക്കുറിച്ച് PSG-യുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ ഗോൺസാലോ റാമോസ് ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ വളരെയധികം കോൺഫിഡന്റ് ആണെന്നും മത്സരത്തിന് റെഡിയായി കഴിഞ്ഞു എന്നുമാണ് റാമോസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഈ സീസണിൽ ഞങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മത്സരത്തിന് ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ നേരത്തെ ഇവർക്കെതിരെ 2 തവണ കളിച്ചിട്ടുണ്ട്. ഒരു തവണ പരാജയപ്പെടുത്തുകയും ചെയ്തു. അവരെ ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ക്വാളിറ്റിയിലാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾ ശാന്തരാണ്, ആശങ്കകൾ ഒന്നുമില്ല, മറിച്ച് ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതിന് നല്ല ഒരു അവസരവും ഞങ്ങളുടെ മുന്നിലുണ്ട്. നിലവിൽ 25% കിരീട സാധ്യതയാണ് ഞങ്ങൾക്കുള്ളത്. ഫൈനലിലെത്തിയാൽ അത് 50% ഞങ്ങൾ ഞങ്ങളുടെ ടീമിലാണ് വിശ്വസിക്കുന്നത്. കിരീടം നേടാൻ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. ഇതാണ് ഗോൺസാലോ റാമോസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സൂപ്പർ താരം Kylian Mbappe യിലാണ് PSG ഇപ്പോൾ വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നത്. പോർച്ചുഗീസ് താരമായ ഗോൺസാലോ റാമോസ് മോശമല്ലാത്ത രൂപത്തിൽ കളിക്കുന്നുണ്ട്. ഫ്രഞ്ച് ലീഗിൽ അദ്ദേഹം 11 ഗോളുകൾ നേടിയിട്ടുണ്ട്. പക്ഷേ UEFA Champions League ഇൽ ഗോളുകളോ അസിസ്റ്റുകളോ ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശ നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.